ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ കീരിത്തോടാണുള്ളത്. ഇന്ന് നമ്മുടെ പേരമ്മയുടെ വീടാണ്. പേരമ്മ എന്ന് പറയുമ്പോൾ അമ്മയുടെ ചേച്ചിയുടെ വീട്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. എനിക്ക് വളരെ ഭംഗിയുള്ള സ്ഥലമാണ് കീരിത്തോട്. ഒരു കുന്നിൻ്റെ മുകളിലാണ് നമ്മളുടെ വീട്. നമ്മൾ എവിടെ നിന്ന് നോക്കിയാലും ഭയങ്കര വലിയ കുന്നുകളാണ്. ഇവിടെ ഭയങ്കര മഴയായിരുന്നു. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇലകൾ, ചെടികളിലെ ഇലകളിലേക്ക് വെള്ളം വീണ് നല്ല ഭംഗിയോടുകൂടിയാണ് പുഷ്പങ്ങളൊക്കെ ചിരിച്ച് സന്തോഷിച്ച് നിൽക്കുകയാണ്. മഴയത്ത് ഡാൻസൊക്കെ കളിച്ചിട്ട് നിൽക്കുകയാണ് അവർ. അവരുടെ സന്തോഷമാണ് നമ്മൾ ഈ വിടർന്ന ഇല ഇലകളിലും പുഷ്പങ്ങളിലുമൊക്കെ കാണുന്നത്. ഉണ്ടാ കാണുന്നത് മഞ്ഞ് പൊങ്ങുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഒരാളെ കാണിച്ചു തരാം. ബാ, ഇതാണ് നമ്മുടെ സുന്ദരിക്കുളു. നമ്മളെ കണ്ടതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് അവൾ കിടന്ന് ചാടുന്നത്. ഇത് നമ്മ ആങ്ങളയുടെ വണ്ടിയാണ്. ഇത് നമ്മുടെ വീടിനുള്ളിലേക്ക് കയറുന്നു. ഒരു ചെറിയ സിറ്റ് ഔട്ട് പോലെയാണ്. ഇവിടെ എന്താണ് വിളക്ക് വയ്ക്കുകയും പിന്നെ പ്രാർത്ഥന ഫോട്ടോകളുമൊക്കെയാണുള്ളത്. പിന്നെ നമ്മുടെ വീട്ടിലെ ഏറ്റവും അഭാവമായിട്ട് തോന്നുന്നത് പേരപ്പനെയാണ്. പേരപ്പൻ അഭാവം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത്. ഇത് ഡൈനിങ് ഹാളാണ്. ഇവിടെ അമ്മ ഇരിപ്പുണ്ട്. ഇതിനപ്പുറമായിട്ട് രണ്ട് റൂമുണ്ട്. അതിലൊരു റൂം ഇതാണ്, മറ്റൊരു റൂം ഇതാണ്. ഇതാണ് അമ്മ. അമ്മ ഇവിടെ വന്നപ്പോൾ റെസ്റ്റാട്ടോ. വീട്ടിൽ നിന്ന് പണിയെടുത്ത് പണിയെടുത്ത് മടുത്ത് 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 ഇവിടെ വന്നപ്പോൾ റെസ്റ്റാണ്. എല്ലാവർക്കും അങ്ങനെയാണല്ലോ. ഇവിടെ എപ്പോഴും എപ്പോഴും കറണ്ട് പോവാം മഴയായതുകൊണ്ട്. ഇത് നമ്മുടെ പേരമ്മയാണ്. പേരമ്മ നമ്മൾ വന്നപ്പോൾ തൊട്ടേ അടുക്കളയിലാണ്. ഇത് വൈകുന്നേരത്തേക്ക് നമുക്ക് നല്ല മ എന്താണ് കുടംപുളി ഇട്ട മീൻകറിയും പച്ചക്കപ്പ പുഴുങ്ങിയതും ചൂട് ചായയും ഓർത്ത് നോക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു അല്ലേ? ഇത്രയും നമുക്കുണ്ടാക്കി. ഇനി നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗം അവിടെയാണ്. അവിടെ ഒരു ചെറിയ തിണ്ണയാട്ടോ. ഇവിടെ കറണ്ടില്ല. കറണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് ഇരുട്ടായിട്ട് നമുക്ക് തോന്നുന്നത്. ചെറിയ ഒരു ഒരു ചെറിയ ഒരു തിണ്ണ പോലെ പുറത്തേക്കുള്ളൊരു വാതിൽ. പിന്നീട് ഇപ്പോൾ ഇവിടെ മഴ തോർന്നുകൊണ്ടിരിക്കും, ചെറുതായിട്ട് പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് അടുക്കളയിൽ നിന്ന് നമ്മൾ വീണ്ടും വന്നു. പേരമ്മ ഇവിടെ എന്തൊക്കെയോ ചെറുകടികൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ് വൈകുന്നേരം ആയപ്പോഴേക്കും. എന്താണ് എന്താണ് അവിടെ എടുത്തേക്കുന്നത് നോക്കാം. ആ ചിപ്സും മിച്ചറുമാണ് കേട്ടോ. ചിപ്സും മിച്ചറും റസ്ക്കും ഉണ്ട്. റസ്ക്കൊക്കെ വേണ്ട, അതുകൊണ്ട് ചിപ്സും മിച്ചറും ഒക്കെ എടുത്ത് എല്ലാവരും കഴിക്കുന്നു. നമ്മൾ ഇത് നമ്മുടെ കുഞ്ഞാവി ഇവിടെ കിടക്കുക കേട്ടോ. അവൻ എല്ലാ ദിവസവും അംഗനവാടി കിടന്ന് ഉറങ്ങുന്നതാണ്. ഇപ്രാവശ്യം ഉറങ്ങിയില്ല. അതുകൊണ്ട് അവനിവിടെ കിടക്കുന്ന ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള മേളമാണ്. അപ്പോൾ ഓക്കെ ബൈ. ഇന്നത്തെ വീഡിയോ.